ലാലേട്ടൻ ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമ രണ്ടാം ബുധനാഴ്ചയായിട്ടുള്ള ഇന്നലെ റെക്കോർഡ് കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയുടെ 13-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ രണ്ടാം ബുധനാഴ്ചത്തെ Kerala world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു, ഇർഷാദ് അലി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ. ഓരോ ദിവസവും ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം പിന്നീട് അങ്ങോട്ട് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് 13-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ 4 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് 13-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 7 മുതൽ 8 കോടി രൂപ വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ എന്ന പോലെ തന്നെ ചിത്രത്തിന് ഓവർസീസിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം അവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 13 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 80 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിലും 80 കോടി പിന്നിട്ടിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലായിട്ട് 173 കോടി 25 ലക്ഷം രൂപയാണ് ചിത്രം ഇതിനോടകം തന്നെ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് സ്കാനിലേക്ക് പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ 200 കോടി ഉറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ 100 കോടി ഉറപ്പിച്ച ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ഭേദിക്കുമെന്നാണ് ഇപ്പോഴത്തെ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു ജനത്തിരക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ച ചിത്രം ഇനിയും വലിയ റെക്കോർഡുകൾ തന്നെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും സ്വന്തമാക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ 100 കോടി, അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡും ഭേദിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.